Shri M Jayendran, ഇപ്പോൾ CPM 3 വർഷം കൂടുമ്പോൾ പാർട്ടി സമ്മേളനങ്ങൾ നടത്തുന്നു, പാർട്ടി കോൺഗ്രസ് നടത്തുന്നു, പുതിയ നേതാക്കളെ തെരഞ്ഞെടുക്കുന്നു. അങ്ങനെ നല്ല ജനാധിപത്യത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി എന്നാണ് നേതാക്കൾ പറയുന്നത്. പക്ഷേ മുകളിൽ നിന്ന് തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത് എന്ന് ഇപ്പോൾ ഈ സമ്മേളനങ്ങൾ തെളിയിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഒരു ജനാധിപത്യം നിലനിൽക്കുന്ന പാർട്ടിയായി വിശേഷിപ്പിക്കാനാവുക? പ്രത്യേകിച്ച് ഇപ്പോൾ നടക്കുന്ന ഈ ചേരിതിരിവ്, അതിന്മേലെടുക്കുന്ന നടപടികളെ കാണുമ്പോൾ.
ഒരുപാട് കാര്യങ്ങൾ CPM സംബന്ധിച്ച് ഇപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ സ്മൃതി, ഈ ചർച്ചയിൽ എല്ലാവരും. അപ്പൊ ചില കാര്യങ്ങൾക്കെങ്കിലും എനിക്കൊന്ന് പ്രതികരിക്കേണ്ടതുണ്ടല്ലോ. ഇപ്പൊ ഈ kollam ജില്ലയിലെ karunagappally ഏരിയ കമ്മിറ്റിക്ക് കീഴിലുള്ള ലോക്കൽ കമ്മിറ്റികളാണല്ലോ സമ്മേളന പ്രശ്നമായത് മിനിഞ്ഞാന്ന്. Kulasekharapuram നോർത്ത്, ഈ Kulasekharapuram നോർത്തിൽ ആകെ ഉണ്ടായിരുന്നത് 72 പ്രതിനിധികളാണ്. ഈ 72 പ്രതിനിധികളിൽ അവർ ചേർന്ന് ലോക്കൽ കമ്മിറ്റിയെ, 17 അംഗ ലോക്കൽ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. ഈ ലോക്കൽ പ്രതിനിധികളല്ല സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുന്നത്. ലോക്കൽ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളാണ് സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുന്നത്. ആ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ ചേർന്ന് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെ തെരഞ്ഞെടുത്തു. പിന്നീട് ഏരിയ സമ്മേളനത്തിലേക്കുള്ള പ്രതിനിധികളെയും തെരഞ്ഞെടുത്തു. അത്രയും പ്രശ്നങ്ങൾ, അത്രയും കാര്യങ്ങൾ ചർച്ചകളൊക്കെ കഴിഞ്ഞ് സമയബന്ധിതമായി തന്നെ പൂർത്തിയാക്കുകയും ചെയ്തു. അവിടെ വഴക്കും ബഹളമൊന്നും ഇല്ല. പിന്നീടാണ് ശ്രീ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ രാജഗോപാലിന്റെ പുറത്തേക്ക് ഇറങ്ങാൻ നേരത്ത് ആ കഥ വരുന്ന വേറെ ഒരാൾ കുറ്റിയിടുന്നത്. അപ്പോൾ അവിടെ തർക്കം തുടങ്ങുന്നുണ്ട്. പക്ഷേ ഈ സമ്മേളന നടപടികൾ ഏതാണ്ട് പൂർത്തിയായ സമയത്താണ്. എന്നാൽ ഈ karunagappally ഏരിയ കമ്മിറ്റി കീഴിലുള്ള പിന്നെ karunagappally വെസ്റ്റ്, ക്ലാപ്പന ഈസ്റ്റ്, പിന്നെ മറ്റേ ആലപ്പാട് നോർത്ത്, സൗത്ത്, ഈ 3 ലോക്കൽ കമ്മിറ്റികളുടെ സമ്മേളനങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്തതാണ്. ബാക്കി 7 എണ്ണം ഉണ്ട്. പക്ഷേ ഇന്നലെ മിനിഞ്ഞാന്നത്തെ സംഭവത്തിന് ശേഷം ഇന്നലെ എല്ലാ ലോക്കൽ 10 ലോക്കൽ ഏരിയയിൽ നിന്നുമായിട്ട് karunagappally യിൽ 19ഓളം പേരുടെ ഒരു പ്രകടനം നടക്കുകയാണ്. അപ്പോൾ ആ നിലയ്ക്കാണ് ഗൗരവമായി പിന്നീട് പാർട്ടി അതിനെ എടുക്കുന്ന, ആ പ്രശ്നം എടുക്കുന്നത്. എടുത്ത് ഇന്ന് ഗോവിന്ദ മാഷ് വന്നതും കാര്യങ്ങളൊക്കെ ചെയ്തതൊക്കെ അറിഞ്ഞല്ലോ, എല്ലാം നമുക്കെല്ലാവർക്കും അറിയുന്നതാണല്ലോ. അങ്ങനെ അത് പിരിച്ചുവിടുന്നു. പിരിച്ചുവിട്ടിട്ട് പിന്നെ മത്സ്യഫെഡ് ചെയർമാനും CPM kollam ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറുമായ മനോഹറിന്റെ നേതൃത്വത്തിൽ ഒരു 7 അംഗ അഡ്ഹോക് കമ്മിറ്റിയാണ് രൂപീകരിക്കുന്നത്.
അഡ്ഹോക് കമ്മിറ്റി.
ആ അഡ്ഹോക് കമ്മിറ്റി ഇനി എല്ലാ 10 അഡ്ഹോക് കമ്മിറ്റിയാണ് രൂപീകരിക്കുന്നത്. ആ അഡ്ഹോക് കമ്മിറ്റി പിന്നെ ഈ ഏരിയയിലെ 10 ലോക്കൽ ഏരിയയിൽ, ലോക്കൽ മേഖലയിലും ജനറൽ ബോഡി വിളിച്ചു കൂട്ടി കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്യുന്നു. പിന്നെ നടപടികളിലേക്ക് പോകേണ്ട കാര്യങ്ങൾ അങ്ങനെ, സമവായമാണെങ്കിൽ അങ്ങനെ, അത്തരം കാര്യങ്ങളിലേക്ക് പോകും. പക്ഷേ ഈ അഡ്ഹോക് കമ്മിറ്റി ആയിരിക്കും സംസ്ഥാന സമ്മേളനം കഴിയുന്നതുവരെ അവിടെ പ്രവർത്തിക്കുക. ഇതാണ് തീരുമാനിച്ചത്. ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിനോടനുബന്ധിച്ച് തന്നെയാണല്ലോ ശ്രീ BJP നേതാവായിട്ട് ശ്രീ K Soman പറയുന്നത്, ആലപ്പുഴയിലെ പ്രശ്നങ്ങൾ പിന്നെ എന്താണ് G sudhakaran പറഞ്ഞു, ഞങ്ങളുടെ പാർട്ടിയിൽ ക്രിമിനലുകൾ ഉണ്ട് എന്ന് G sudhakaran പറഞ്ഞു. എത്ര മോശപ്പെട്ട ആക്ഷേപമാണ് ടവറിങ് പേഴ്സണാലിറ്റി ആയിട്ടുള്ള G സുധാകരനെതിരെ അദ്ദേഹം ചൊരിയുന്നത്.
അല്ല, പൊളിറ്റിക്കൽ ക്രിമിനൽ എന്ന പ്രയോഗം അദ്ദേഹം നടത്തിയിട്ടുണ്ടല്ലോ.
എന്താണ് ജി sudhakaran പറഞ്ഞത്? അത് പറയാതെ പോകാൻ കഴിയില്ല സ്മൃതി.
പൊളിറ്റിക്കൽ ക്രിമിനൽ എന്ന പ്രയോഗം അദ്ദേഹം നടത്തിയിട്ടില്ലേ?
അല്ല, ഞാൻ പറയാമെന്ന് എന്താ അല്ല ഞാൻ പറയാമെന്ന് 2021 ഏപ്രിൽ 6-നായിരുന്നു കഴിഞ്ഞ പിന്നെ അസംബ്ലി പൊതുതെരഞ്ഞെടുപ്പ്. അതിനുശേഷം 2021 ഏപ്രിൽ 11-നാണ് ആലപ്പുഴയിൽ G sudhakaran പറയുന്നത്, പിന്നെ ആലപ്പുഴയിലെ രാഷ്ട്രീയ പ്രവർത്തകരിൽ പൊളിറ്റിക്കൽ ക്രിമിനൽസ് ഉണ്ട്. അത് ഞങ്ങളുടെ പാർട്ടിയിൽ മാത്രമല്ല, എല്ലാ പാർട്ടികളിലുമുണ്ട്. മറ്റൊരു കാര്യം, ഇത് ആലപ്പുഴ ജില്ലയിൽ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും എല്ലാ പാർട്ടിയിലും പൊളിറ്റിക്കൽ ക്രിമിനൽസ് ഉണ്ട്. അത് BJP ഒഴിവാക്കിയിട്ടില്ല സുധാകരൻ, സ്വന്തം പാർട്ടിയെ ഒഴിവാക്കിയിട്ടില്ല, കോൺഗ്രസിനെ ഒഴിവാക്കിയിട്ടില്ല, മുഴുവൻ പാർട്ടികളെയും. എന്നിട്ടാണ് ഇവിടെ പറയുന്നത് ഞങ്ങളുടെ പാർട്ടിയിൽ CPIM പൊളിറ്റിക്കൽ ക്രിമിനൽസ് ഉണ്ടെന്ന് G sudhakaran പറഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞ, നമുക്ക് ഒരു തർക്കത്തിൽ വാദിച്ച് ജയിക്കണമെങ്കിൽ ഇങ്ങനെ നമുക്ക് വസ്തുതാവിരുദ്ധമായി കാര്യങ്ങൾ പറയേണ്ടി വരുന്ന അവസ്ഥയിൽ, പ്രത്യേകിച്ചും K സോമനെ പോലുള്ള ആദരണീയരായ BJP നേതാക്കൾ അങ്ങനെ പറയുന്നത് കഷ്ടമാണെന്ന് എനിക്ക് പറയാനുള്ളൂ.
ശ്രീ ജയേന്ദ്രൻ, ഒരു പിടി പ്രതികരണങ്ങളുണ്ടല്ലോ, ഒറ്റ പ്രതികരണം മാത്രമല്ലല്ലോ.
അത്
ഇപ്പോൾ G സുധാകരനെ സമ്മേളനത്തിൽ പോലും ക്ഷണിക്കാത്ത രീതിയിലാക്കിയത് എങ്ങനെയാണ്? പാർട്ടിക്ക് അങ്ങനെ ഒരു നിലപാടുണ്ടാകാൻ കാരണം എന്താണ്? പല പല വിഷയങ്ങളല്ലേ ഇപ്പോൾ പ്രായവുമായി ബന്ധപ്പെട്ടുള്ള കാര്യം അദ്ദേഹം സൂചിപ്പിച്ചത് ശരിയാണ്. 75 വയസ്സ് ഒരു പ്രായപരിധിയാക്കിക്കൂടാ, ആരോഗ്യമുള്ളവർക്ക് പ്രവർത്തിക്കാം. ഇപ്പോൾ നോക്കൂ, ഇപ്പോൾ ഒരു ജനറൽ സെക്രട്ടറി ഉണ്ടോ? ജനറൽ സെക്രട്ടറിക്ക് പകരം ഇപ്പോൾ ആരാണ്? 75-കാരനായ കാരാട്ടിനെ അത് ആ ചുമതല ഏൽപ്പിക്കേണ്ടി വന്നു. ബൃന്ദ കാരാട്ടിനും പ്രായത്തിൻ്റെതായ ബുദ്ധിമുട്ടുകളിൽ അവരും 75 വയസ്സാണ്. PK Sreemathi നല്ല ആരോഗ്യമുണ്ട്. 75 വയസ്സ് എന്ന് പറഞ്ഞ് അവരെ വീട്ടിലിരുത്താനാണോ പാർട്ടി തീരുമാനിക്കുന്നത്? അപ്പോൾ ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ തന്നെയാണ്, അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് പാർട്ടിയിൽ അദ്ദേഹത്തെ അനഭിമതനാക്കുന്നു എന്ന യാഥാർത്ഥ്യം കൂടിയുണ്ട്. നോക്കൂ, ഇപ്പോഴത്തെ വാർത്ത, CPM Ambalappuzha area സമ്മേളനത്തിൽ തർക്കം, ഏരിയ സെക്രട്ടറി തെരഞ്ഞെടുപ്പിനെ ചൊല്ലി ഭിന്നത, അമ്പലപ്പുഴയ്ക്ക് പുറത്തുനിന്നുള്ള നേതാവിനെ ഏരിയ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു, പേര് പിൻവലിച്ച് 2 അംഗങ്ങൾ രാജിമുഴക്കിയതോടെ എന്നടക്കമുള്ള വാർത്തകളാണ് ഇപ്പോൾ അമ്പലപ്പുഴയിൽ നിന്ന് വരുന്നത്. ഓരോ ദിവസവും ഈ തരത്തിൽ ഏരിയ സമ്മേളനങ്ങളിലെ തർക്കങ്ങൾ പല ഭാഗത്തുനിന്നായി വിഭാഗീയതയുടെ വിവരങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ശ്രീ ജയേന്ദ്രൻ, ഞാൻ തിരിച്ചെത്താം ഒരു ഇടവേളയ്ക്ക് ശേഷം.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക്
ശ്രീ സണ്ണിക്കുട്ടി, പൂർത്തിയാക്കോളൂ. അല്ല, പൂർത്തിയാക്കൂ
ഇത്രയും പേര് പറഞ്ഞതിന് ശേഷം തിരിച്ചെത്തിയാൽ മതി. അല്ല, എനിക്ക് പൂർത്തിയാക്കണ്ടേ? ഇത്രയും പേര് പറഞ്ഞതല്ലേ സ്മൃതി അടക്കം ഇപ്പൊ പറയുകയാണ്.
പൂർത്തിയാക്കൂ പൂർത്തിയാക്കൂ. ഞാൻ ബ്രേക്ക് പോകേണ്ടതുകൊണ്ടാണ്.
അപ്പൊ എനിക്ക് പറയണ്ടേ ഇത് എന്തെങ്കിലും?
പൂർത്തിയാക്കോളൂ, പറയൂ.
അല്ല, ഇത് ഈ CPM-ന്റെ സമ്മേളനങ്ങൾ 3 വർഷത്തിലൊരിക്കൽ ചേരുന്നതെന്ന് എല്ലാവർക്കും അറിയാം. CPM-ന് CPIയുടെയും ഈ 3 വർഷത്തിൽ ചേരുന്ന സമ്മേളനത്തിൽ ഈ സംഘടനാ സമ്മേളനങ്ങളിലാണ് ആ കഴിഞ്ഞ 3 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കുക. അതിന്മേലാണ് ചർച്ചയും, ആ ചർച്ചയിലാണ് വിമർശനവും സ്വയം വിമർശനവും നടക്കുക. അത് ഉടനീളം നടക്കുന്ന പാർട്ടിയാണെന്ന് CPIM. അതുകൊണ്ട് തർക്കങ്ങളില്ലാത്ത പാർട്ടിയാണെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? വിയോജിപ്പുകൾ ഉന്നയിക്കുമ്പോഴാണല്ലോ കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്ക് പാർട്ടിക്ക് പോകാൻ കഴിയുക. അത് അപ്പോഴല്ലേ സണ്ണിക്കുട്ടി ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് CPM ആൾക്കാരെ അയക്കാത്തത് ചർച്ചയ്ക്ക്? സണ്ണിക്കുട്ടി, ഞാൻ തിരിച്ചങ്ങോട്ടൊന്ന് ചോദിക്കട്ടെ, ഈ ഉയരുന്ന ഒരു വിഷയത്തിൽ പാർട്ടി ചർച്ച ചെയ്ത് നിലപാട് സ്വീകരിക്കാത്ത ഒരു കാര്യത്തിലും CPIM എന്നല്ല ഒരു പാർട്ടിയും ഒരു ചർച്ചയ്ക്കും ആൾക്കാർ വിടാറില്ല. ഈയിടെ BJP വിട്ടില്ലല്ലോ, നേരത്തെ കോൺഗ്രസ് വിട്ടില്ലല്ലോ. എന്താ കാര്യം? ആ ഉയർന്നു വരുന്ന വിഷയങ്ങളിൽ സ്വന്തമായി ചർച്ച ചെയ്ത് നിലപാട് സ്വീകരിക്കാത്തതുകൊണ്ടാണ് ആ പാർട്ടികൾ വിടാത്തത്.
അല്ലല്ല, അതൊരു രീതിയായിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഉണ്ട് ഈ പരിപാടി. സ്വന്തം പാർട്ടികളെ പറ്റിയുള്ള വിമർശനത്തിൽ ചർച്ചയ്ക്ക് പങ്കെടുക്കാതിരിക്കുന്ന ഒരു രീതിയായിട്ടുണ്ട്, അതൊരു പ്രവണതയായിട്ടുണ്ട്.
അല്ല, സണ്ണിക്കുട്ടി ചോദിക്കുന്നത്
അത് സത്യമാണ്, CPM മാത്രമല്ല.
അതങ്ങനെ പറയണ്ടേ, അങ്ങനെ പറയണ്ടേ? അതിനെങ്ങനെ കാണാതെ CPM കുത്താനൊരു വടിയായിട്ട് അത് ഉപയോഗിക്കുമ്പോഴാണ് തർക്കം വരുന്നത്.
ശ്രീ സണ്ണിക്കുട്ടി സർ കുറച്ചു കാലമായി ചർച്ചകളിലില്ല, അദ്ദേഹം അതുകൊണ്ടായിരിക്കാം അദ്ദേഹം അത് കാണാതിരുന്നത്.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഏയ് കൊള്ളാം, അങ്ങനെ അദ്ദേഹം ഒരിക്കലും അപ്ഡേറ്റ് ചെയ്യാത്ത മനുഷ്യനല്ല. അക്കാര്യത്തിലൊക്കെ വളരെ സൂക്ഷ്മമായ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ആൾ തന്നെയാണ് സണ്ണിക്കുട്ടി. എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ആളല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് ഇതിൻ്റെ അകത്ത് പ്രശ്നങ്ങളില്ലാത്ത പാർട്ടിയൊന്നുമല്ല CPIM. അതിൻ്റെ അകത്ത് CPIM അങ്ങനെ അവകാശപ്പെട്ടിട്ടുമില്ല. പക്ഷേ ഇന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞല്ലോ, karunagappally ഏരിയ കമ്മിറ്റിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന രീതിയിലേക്കുള്ള പാർട്ടി താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള നിലയിലേക്ക് പോകാൻ കഴിയുന്നില്ല, അതുകൊണ്ട് അതിനെ പിരിച്ചുവിടുന്നു. എന്നിട്ടാണ് അഡ്ഹോക് സംവിധാനം ഏർപ്പെടുത്തിയത്. അതുകൊണ്ട് താഴെത്തട്ടിൽ മുഴുവൻ അസംതൃപ്തിയാണ് എന്നാണോ അതിൻ്റെ അർത്ഥം? അങ്ങനെയല്ലല്ലോ. ഒരുപാട് കമ്മിറ്റികളിൽ ഒരുപാട് തർക്കങ്ങളും വിയോജിപ്പുകളും ഒക്കെ ഉണ്ടാവാറുണ്ടെന്നേ. അങ്ങനെ ഉണ്ടായില്ലേ പിന്നെന്ത് പാർട്ടി? അതിന് സുധാകരനെ പോലെ ഞാൻ ഈ പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു ടവറിംഗ് പേഴ്സണാലിറ്റിയാണ്. അദ്ദേഹം പറയാത്ത കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ പേരിൽ ആരോപിക്കുന്നതാണ് എനിക്ക് വിയോജിപ്പ്.
സ്മൃതി, ജയചന്ദ്രൻ സാർ സമ്മതിക്കുവാണെങ്കിൽ എനിക്കൊരു ചെറിയ ചോദ്യം ചോദിക്കാൻ സമയം
അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഞാൻ യോജിക്കാം, പറയാത്ത കാര്യങ്ങൾ എന്തിനാണ്
ശ്രീ
തരണം.
അദ്ദേഹത്തെ വെറുതെ കുത്തുന്നത്?
ജയചന്ദ്രൻ സാർ സമ്മതിക്കുകയാണെങ്കിൽ ഒരു ചെറിയ കാര്യം ചോദിക്കാൻ സമയം തരണം.
ഇല്ല ഇല്ല, ഒരു ഇടവേളയുടെ സമയം ആവുകയാണ്, പെട്ടെന്ന് ചോദിക്കാമോ?
പറയൂ സർ, പറയൂ സർ.
പെട്ടെന്ന് പെട്ടെന്ന്.
ശരി, ഒറ്റ സെക്കൻഡ്. ജയചന്ദ്രൻ സാറേ, CPM ചരിത്രത്തിൽ അതിന്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പർമാരെ മുറിയിൽ പൂട്ടിയിടുകയും അവർ സഞ്ചരിക്കുന്ന കാറിന്റെ മുൻപിലും പിറകിലും കിടക്കുകയും അത് പകർത്തുന്ന reporter TVയുടെ ക്യാമറാമാനോട് പരുഷമായി പെരുമാറുകയും ചെയ്യുന്നത് CPM ചരിത്രത്തിൽ ഇതിനു മുമ്പ് അങ്ങ് കണ്ടിട്ടുണ്ടോ? ഞങ്ങൾ കണ്ടിട്ടില്ല.
അല്ല, അത് ശരി, ഞാൻ പറഞ്ഞു അവിടുത്തെ സംഭവം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ, വ്യക്തമായിട്ട് അവിടെ നടന്നത് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ സാർ.
അങ്ങയുടെ പ്രതികരണം എന്താണ് അതിനോട്?
അത് ഞാൻ പറഞ്ഞല്ലോ.
ശരി, ശ്രീ സണ്ണിക്കുട്ടിയിലേക്കാണ്.
അത് ഞാൻ പറഞ്ഞ അവിടെ നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ 72 പേര് നടന്ന സംഭവങ്ങൾ ഞാൻ
ശരി, താങ്കളത് വിശദീകരിച്ചു. പക്ഷേ ഒരിടത്തെ പ്രശ്നമല്ല എന്നുള്ളതാണ്, സമാനമായി എല്ലായിടത്തും ഒരുപോലെ സംഭവിക്കുന്നു എന്നുള്ളതാണ്.
Debate with Smruthy Paruthikad.